നമ്മുടെ ജീവിതത്തിൽ ഇനിയും നാം രക്ഷയായി മാറേണ്ട അവസരങ്ങൾ ഉപയോഗപ്പെടുത്തുവാനായി നമുക്ക് പരിശ്രമിക്കാം. ക്രിസ്തുവിൽ സ്നേഹമുള്ളവരെ, ക്രിസ്ത്യാനികളായ നാം എല്ലാവരും നോമ്പുകാലത്തിൻ്റെ രണ്ടാം പകുതിയിലൂടെ സഞ്ചരിക്കുകയാണ്. ഇന്ന് നമ്മുടെ വചന വിചിന്തന വിഷയമായി നമുക്ക് നൽകുക മർക്കോസിൻ്റെ സുവിശേഷം എട്ടാം അധ്യായം മുപ്പത്തൊന്ന് മുതൽ ഒൻപതാം അധ്യായം ഒന്ന് വരെയുള്ള വാക്യങ്ങളാണ്. ദൈവത്തിൻ്റെ രക്ഷാകര പദ്ധതി മനുഷ്യപുത്രനിലൂടെ സാക്ഷാത്കരിക്കുന്ന ഭാഗമാണ് ഇന്നത്തെ സുവിശേഷ ഭാഗം. നാമെല്ലാവരും സൗഹൃദങ്ങളുടെ ഇടയിലാണ് ജീവിക്കുക. രക്തബന്ധങ്ങൾ, കൂടപ്പിറപ്പുകൾ, നല്ല സൗഹൃദങ്ങൾ. ഇവരിൽ ആർക്കും നമ്മുടെ തിന്മയെ കാണുവാനോ നമ്മുടെ നാശം ആഗ്രഹിക്കുന്നവരോ അല്ല, മറിച്ച് നമ്മുടെ നന്മ കാംക്ഷിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെയായിരിക്കണം പത്രോസ് ശ്ലീഹ ക്രിസ്തുവിൻ്റെ പീഡാസഹന കാര്യങ്ങളെക്കുറിച്ച് കേൾക്കുമ്പോൾ ക്രിസ്തുവിനെ തടയുന്നത്, നിനക്കൊരിക്കലും ഇത് സംഭവിക്കാതിരിക്കട്ടെ. എന്നാൽ ദൈവത്തിൻ്റെ പദ്ധതി തികച്ചും യാദൃച്ഛികമാണ്, വ്യത്യസ്തമാണ്. ദൈവിക രക്ഷാകര പദ്ധതി മനുഷ്യപുത്രനായ ക്രിസ്തുവിലൂടെ സാക്ഷാത്കരിക്കുന്നത് ക്രിസ്തു മറ്റുള്ളവരുടെ നന്മയും മറ്റുള്ളവരുടെ രക്ഷയുമായി മാറുവാനായി പീഡാസഹനങ്ങൾ, കുരിശുമരണം, ഉത്ഥാനം തുടങ്ങിയവയിലൂടെ കടന്നു പോകുമ്പോഴാണ്. എങ്കിൽ മാത്രമേ ക്രിസ്തുവിനെ രക്ഷകനായി ദൈവം അവതരിപ്പിക്കുന്നത്, നമ്മുടെ ബൈബിൾ വിശുദ്ധ ഗ്രന്ഥം അവതരിപ്പിക്കുന്നത്. സ്നേഹമുള്ളവരെ, ക്രിസ്ത്യാനികളായ നാം എല്ലാവരും മറ്റുള്ളവരുടെ രക്ഷയായി മാറേണ്ടവരാണ് എന്ന് ഇന്നത്തെ സുവിശേഷ ഭാഗം നമ്മെ ആഹ്വാനം ചെയ്യുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ക്രിസ്തുനാഥൻ പറയുക, നിങ്ങൾ നിങ്ങളുടെ ദിനം പ്രതിയുള്ള കുരിശ് വഹിക്കേണ്ടവരായിരിക്കണം. നിങ്ങൾ മറ്റുള്ളവരുടെ ദാസരായിരിക്കണം. നിങ്ങൾ മറ്റുള്ളവരുടെ രക്ഷയായി മാറണം. സ്നേഹമുള്ളവരെ, നാം ഇന്ന് ഈ നോമ്പുകാലത്തിലൂടെ കടന്നു പോകുമ്പോൾ ക്രിസ്തുവിൻ്റെ രക്ഷാകര പദ്ധതിയെ ധ്യാനിക്കുമ്പോൾ ഈ രക്ഷാകര പദ്ധതി എന്നിലും നിങ്ങളിലും ഉളവാകുവാനും ഈ രക്ഷാകര പദ്ധതി മറ്റുള്ളവർക്ക് നമ്മിലൂടെ ലഭ്യമാകുവാനും ഒരു ക്രിസ്തീയ ജീവിതം നയിക്കുവാനായി നമുക്കൊരു തീരുമാനമെടുക്കാം. എങ്കിൽ മാത്രമേ ഈ നോമ്പുകാലത്തിന് നമ്മിലൂടെ രക്ഷ കൈവരിക്കുവാനായി, നമുക്ക് രക്ഷ കൈവരിക്കുവാനായി, അങ്ങനെ നമുക്കും മറ്റുള്ളവർക്കും നാം നന്മയായി മാറും മാറുന്നതും അപ്രകാരമാണ്. സ്നേഹമുള്ളവരെ, ഇന്നത്തെ സുവിശേഷം ധ്യാനിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഇനിയും നാം രക്ഷയായി മാറേണ്ട അവസരങ്ങൾ ഉപയോഗപ്പെടുത്തുവാനായി നമുക്ക് പരിശ്രമിക്കാം. ഏതെങ്കിലും രീതിയിൽ മറ്റുള്ളവർക്ക് രക്ഷയ്ക്ക് പകരം നാം തിന്മയായി മാറിയിട്ടുണ്ടെങ്കിൽ ദൈവത്തോട് മാപ്പിരക്കാം. തുടർന്ന് ക്രിസ്തുവിൻ്റെ ഈ കുരിശ് യാത്രയിൽ നമുക്കും പങ്കുചേരാം. പീഡാനുഭവവും കുരിശുമരണവും ഉത്ഥാനവും നമ്മിലൂടെ മറ്റുള്ളവർക്ക് രക്ഷയായി മാറുവാനായി നമുക്ക് പരിശ്രമിക്കാം. വിമോചക ക്രിസ്തു നമ്മെ രക്ഷയിലേക്ക് നയിക്കട്ടെ. ആമേൻ.